ഓറിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് രാത്രിയും പകലും കഠിനാധ്വാനം ചെയ്ത് മനസ്സിലാക്കിയ ശിഷ്യരെക്കാൾ ഒരുപാട് ഇൽമുകൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയിൽ നിന്ന് വളരെ പെട്ടെന്ന് കരസ്ഥമാക്കുവാൻ കഴിഞ്ഞു എന്നത് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയിൽ പോലും ഉള്ള പണ്ഡിതന്മാരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രീതിയും ഒരു സ്വഭാവവും ബഹുമാനം ഉണ്ടായിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയം നജീബ് ഉസ്താദ് ഒരു നാദാപുരത്തെ പള്ളിയിൽ വന്നാൽ അന്നത്തെ സബക്ക് മുഴുവൻ മുടക്കമാണ്. ഞങ്ങൾക്കാർക്കും ഓറടുത്ത് പോകാൻ വരെ സാധ്യമല്ല. ഞാൻ വളരെ എനിക്ക് ആ വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയാതെ പോയി. അത്രയും സന്തോഷമുള്ള ചില സാഹചര്യങ്ങളായിരുന്നു അത്. ഇന്ന് നജീബ് വന്നിട്ടുണ്ട്, ഇന്ന് സബുക്കൊക്കെ മുടക്കാൻ അവർ പറയാറുണ്ട്. ഈ വിധം ബഹുമാനപ്പെട്ടവരുടെ ആഴമേറിയ ആ വിജ്ഞാന സമുദ്രത്തിൽ നിന്ന് എത്രയാണ് കോരിയെടുത്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം ഈ രണ്ട് കേരളത്തിലെ സമകാലികരായ ഉലമാക്കളിൽ നിന്ന് വിദ്യ നേടാൻ കഴിഞ്ഞ ഏക പണ്ഡിതൻ കേരളത്തിൽ ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് അവർകൾ മാത്രമാണ്.